തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
CPIM Thuvvur local committee ജാതി സംവരണം എന്ത്, എന്തിന് എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ മുൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി കെ ജയദേവൻ സെമിനാർ ഉദ്ഘാടനം ചെയ്തു. ഐലാശ്ശേരി NKM ഓഡിറ്റോറിയത്തിലായിരുന്നു സെമിനാർ.
ജാതി എന്ത്, എന്തിന് എന്ന വിഷയത്തിലാണ് CPIM Thuvvur local committee seminar സംഘടിപ്പിച്ചത്. വിഷയവുമായി ബന്ധപ്പെട്ട് സംവാദവും നടന്നു.
സാധാരണഗതിയിൽ വിവേചനം നമ്മൾ സഹിക്കില്ല. സഹിക്കും. സഹിക്കേണ്ട കാര്യമില്ല. സഹിക്കില്ല. സഹിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ പെട്ടെന്നുള്ള നോട്ടത്തിൽ സംവരണം വിവേചനം തന്നെയാണ്. എന്താ ആവശ്യം? ആ വിവേചനം എനിക്ക് എപ്പോഴാ ബോധ്യപ്പെടുക? സാധാരണഗതിയിൽ ബോധ്യമാവില്ല. ഞാൻ എന്ന വ്യക്തിയിൽ ഞാനിങ്ങനെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിന്നാൽ അത് ബോധ്യമാവണമെങ്കിൽ എന്റെ മുമ്പിൽ ഞാൻ ഭരണഘടന തുറന്നു വയ്ക്കണം. അതിന്റെ ഒരു വെളിച്ചടിക്കണം. എന്നാലും അത് ബോധ്യമാവുമെന്ന് എനിക്കറിയില്ല. കുറെ ബോധ്യമാവുന്നതാണ് വിചാരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ
ചടങ്ങിൽ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി വി അർജുൻ അധ്യക്ഷത വഹിച്ചു. കിളിയത്ത് മുഹമ്മദ്, CP Bibin തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.